ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് നമ്മളെ KMH CARWORLD എന്ന് പറയുന്ന ഷോറൂം പാണ്ടിക്കാടുള്ള അവിടെ വന്നിട്ടുള്ള വിവിധ ഇനം വാഹനങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. ഈ ഷോറൂമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള വാഹനങ്ങൾ ഇവിടെ ലഭ്യമാണ്. നിങ്ങൾക്ക് സെയിൽസിനും പർച്ചേസിനും നിങ്ങൾക്ക് ആവശ്യമുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വരാം, നിങ്ങൾക്ക് വാങ്ങാം എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എക്സ്ചേഞ്ചും അവൈലബിൾ ആണ് എന്നുള്ളതാണ് പ്രത്യേകത. നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ വാഹനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഇവിടെയുള്ള മോഡൽ കൂടിയ വാഹനങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുപോകാമെന്നുള്ളതാണ്. ഈ ഷോറൂമിൽ എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും ഉണ്ട്. ഗുഡ്സ് വാഹനങ്ങളുണ്ട്, അതുപോലെ തന്നെ പാസഞ്ചർ വാഹനങ്ങളുണ്ട്, അതുപോലെ തന്നെ കാർ ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ ടാക്സി പർപ്പസിന് ആവശ്യമായിട്ടുള്ള വാഹനങ്ങളുണ്ട്, കണ്ടെയ്നർ കൂട് വാഹനങ്ങളൊക്കെ ഈ ഷോറൂമിലുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. സ്കൂൾ വാഹനങ്ങൾ തുടങ്ങി എല്ലാവിധ വാഹനങ്ങളും ഈ ഷോറൂമിലുണ്ട്. ഏകദേശം മേലാറ്റൂർ മഞ്ചേരി റൂട്ടുമേ ആണ് ഈ ഷോറൂം ഉള്ളത് കേട്ടോ. പാണ്ടിക്കാട് അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ മേലാറ്റൂർ റോഡിന്റെ ഭാഗത്തേക്ക് വന്നാലാണ് നമ്മളെ ഷോറൂം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള വാഹനങ്ങൾ, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾ കണ്ടില്ലേ, 2018 ജീറ്റോന്റെ പാസഞ്ചർ ഉണ്ട്. 2018 തന്നെ ജീറ്റോന്റെ പാസഞ്ചർ രണ്ട് വാഹനങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് BMWന്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ 520D 2010 model ഇപ്പോൾ അവൈലബിൾ ആണ്. 520D കേട്ടോ. നമ്മളെ ഈ ജീറ്റോ പാസഞ്ചർ എന്ന് പറയുന്ന ഈ വാഹനം ഉണ്ടല്ലോ, നിങ്ങൾക്ക് സ്കൂൾ പർപ്പസിനും അതുപോലെ തന്നെ ടാക്സി പർപ്പസിനൊക്കെ ഇപ്പൊ ധാരാളം മാർക്കറ്റിലൊരു വാഹനമാണ്. എല്ലാവരും കൊണ്ടുപോകുന്ന ഒരു വാഹനമാണ്. പേപ്പറൊക്കെ ഉള്ള വാഹനമാണ്. പേപ്പർ ഇനി ഏതെങ്കിലും ഇൻഷുറൻസോ അതൊക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അടച്ചു തരും. ഇനി പേപ്പർ ഇല്ലെങ്കിൽ നമ്മൾ എടുത്തു തരും. അതാണ് നമ്മളെ ഇതിന്റെ പ്രത്യേകത. പിന്നെ അതാണ് BMW 520D എന്ന് പറയുന്ന വാഹനം. ഈ വാഹനം പിന്നെ ലക്ഷറിയസ് ആയിട്ടുള്ള ആളുകൾക്ക്, പിന്നെ അതുപോലെ തന്നെ റെന്റൽ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ റെന്റൽ ആയിട്ട് കാര്യങ്ങൾക്ക് കൊടുക്കാനും ഇതിനൊക്കെ പറ്റിയ വാഹനമാണ്. പാലക്കാട് കോഴിക്കോട് റൂട്ടിലാണ് നമ്മളെ ഈ ഷോറൂം ഉള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എർട്ടിഗ മോഡൽ കൂടിയ എർട്ടിഗ വേണമെങ്കിൽ 2018 19 മോഡലുള്ള വാഹനം ആവശ്യമുള്ള ആളുകൾക്ക് എർട്ടിഗ നല്ല വൃത്തിയിൽ ഒരു വാഹനമാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾ കണ്ടോളിയും. എർട്ടിഗ കേട്ടോ, പുതിയ മോഡൽ വണ്ടി കേട്ടോ. ഹൈബ്രിഡ് ആണ്, ഡീസല്, ഹൈബ്രിഡ് ഡീസല്, നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ടാക്സിക്കാർക്കൊക്കെ പറ്റിയ വണ്ടി കേട്ടോ. ടാക്സി പർപ്പസിനൊക്കെ ഈ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. അതുപോലെ തന്നെ കുറഞ്ഞ മോഡലിൽ വാഗണർ വേണ്ടെങ്കിൽ 2010 മോഡൽ വാഗണർ ഇപ്പോൾ നമ്മുടെ ഷോറൂമിലുണ്ട്. 2010 മോഡൽ വാഗണർ. നിങ്ങൾക്ക് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്പറിൽ വിളിച്ചാൽ മതി. കാരണം നമുക്ക് പിന്നെ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ ആ മുതലാളിനോട് നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഇളവും കാര്യങ്ങളൊക്കെ മൂപ്പര് തരും. വിലയും കാര്യങ്ങളൊക്കെ നിങ്ങളവിടെ ചോദിച്ചാൽ മതി കേട്ടോ. നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം. 2010 മോഡൽ വാഗണറാണ് കേട്ടോ. ഇത് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്. 2030 വരെ പേപ്പറുള്ള വാഹനമാണ് ഈ വാഗണർ. അതുപോലെ തന്നെ ലോഡ്ജി ഉണ്ട്. റെനോൾട്ട്, ജർമ്മൻ കമ്പനി ആയിട്ടുള്ള റെനോൾട്ടിൻ്റെ വാഹനമാണിത് ലോഡ്ജി. ഇതും ടാക്സി പർപ്പസിന് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇപ്പോൾ എർട്ടിഗ ഒന്നും വാങ്ങാൻ കഴിവില്ലാത്ത ആളുകൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. കാരണം അത് അത്രയും വില വരില്ല. 14-ഓ 15-ഓ ഒക്കെ മോഡലും ഉണ്ട്. നല്ല വാഹനമാണിത്. റെനോൾട്ടിൻ്റെ ലോഡ്ജി എന്ന് പറയുന്ന വാഹനം അത്യാവശ്യം സ്പേസും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അത്യാവശ്യം ഓപ്ഷനുള്ള വാഹനം കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ നമ്മളെ ഷോറൂമിൽ വന്നോടി. പിന്നെ നിങ്ങൾക്ക് കണ്ടോ, നിങ്ങൾ ഡിസയർ കണ്ടോ ആളുകൾ ഈ ടാക്സി പർപ്പസിന് 2012-13 ഡിസയർ രണ്ട് വാഹനം ഇവിടെ ടാക്സി പർപ്പസിലായിട്ടുണ്ട്. ടാക്സിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന വാഹനങ്ങളാണ്. അതുപോലെ തന്നെ പിന്നെ വിങ്ങർ ആവശ്യമുള്ള ആളുകൾക്ക് 2014 മോഡൽ വിങ്ങർ ഉണ്ട്. 2014 മോഡൽ 13 സീറ്റ് വാഹനമാണ്. 12+1. അപ്പം നിങ്ങൾക്കിത് വണ്ടി വന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓടിച്ച് നോക്കി പിന്നെ മെക്കാനിക്കിനെ കൊണ്ടൊക്കെ ചെക്ക് ചെയ്യിച്ചിട്ട് നിങ്ങൾ കൊണ്ടുപോയാൽ മതി. എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. നിങ്ങളുടെ പഴയ വാഹനങ്ങളുണ്ടെങ്കിൽ ആദ്യമേ നമുക്ക് എക്സ്ചേഞ്ചും ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ ഈ ഭാഗത്ത് വന്നാൽ ഫുൾ ഗുഡ്സ് വാഹനങ്ങളുണ്ട്. ഇനി ചെറിയ വാഹനത്തിൻ്റെ കമ്പക്കാരുണ്ടെങ്കിൽ അൾട്ടോ ഉണ്ട്. 2007 മോഡല് അൾട്ടോ ഉണ്ട്. ഇപ്പോൾ വെറും 75,000 രൂപക്ക് നമ്മളിത് കൊടുക്കും. അൾട്ടോ 2007 മോഡലാണ്, LXI ആണ്. പിന്നെ അതുപോലെ തന്നെ മാരുതി ഉണ്ട്. 2006 മോഡൽ മാരുതി ഉണ്ട്. 26 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ അല്ലേ. ഇതും കുറഞ്ഞ റേറ്റിന് നമ്മൾ കൊടുക്കും. MPFI എഞ്ചിനാട്ടോ. അപ്പോൾ കുറഞ്ഞ ഓട്ടക്കാർക്ക് അതൊക്കെ പറ്റും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ ഗുഡ്സ് വാഹനങ്ങളാണ്. അത് ഞാൻ നിങ്ങളെ പിന്നീട് പരിചയപ്പെടുത്തി തരാം കേട്ടോ.